ഞങ്ങൾ ബീച്ച് കാണാൻ പോയി, നമ്മുടെ ആലപ്പുഴ ബീച്ച്. ഈ പെരുമഴയത്ത് കാണാൻ പറ്റിയ സ്ഥലമാണല്ലോ ബീച്ച്. എനിക്കെന്തിൻ്റെ കേടായിരുന്നു, ഭയങ്കര വെള്ളപ്പൊക്കം. ബീച്ച് ഏത്, കടലേതാണ്, കടലിൻ്റെ തീരം ഏതാണെന്ന് മനസ്സിലാവാത്ത അവസ്ഥ. പിന്നെ കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആ ഓപ്പോസിറ്റുള്ള ബീച്ച് ബേയിൽ നിന്ന് ചട്ടിച്ചോറ് കഴിക്കണം എന്നുള്ളത്. ആ എന്തായാലും അവിടം വരെ പോയതല്ലേ, നമ്മളതിനകത്ത് കയറി ചട്ടിച്ചോറ് കഴിക്കാൻ പ്ലാനിട്ടു. എന്തായാലും നല്ല വ്യൂ ഒക്കെയാണ്, ഫുള്ള് വെള്ളം, അവിടെയും വെള്ളം ഇവിടെയും വെള്ളം, അപ്പുറത്തും വെള്ളം ഇപ്പുറത്തും വെള്ളം. ഈ ബീച്ച് ബേ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിൽ അവർക്ക് ബോട്ടിങ്ങും സെറ്റപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാരണം അവരതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. സീ ഫുഡ് ചട്ടിച്ചോറ്, നോർമൽ ചട്ടിച്ചോറ്, സീ ഫുഡ് ബിരിയാണി, അങ്ങനെ കുറേ. ഞാനപ്പോൾ സീ ഫുഡ് ചട്ടിച്ചോറാണ് വാങ്ങിച്ചത്. അതിനവർ മുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ് ചെയ്തത്. പക്ഷെ മുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി എനിക്കതിനകത്ത് ഫീൽ ചെയ്തില്ല. ചിലപ്പം അറിയില്ല എനിക്ക്, ഞാൻ ആദ്യമായിട്ടാണ് സീ ഫുഡ് ചട്ടിച്ചോറ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫുഡ് ടേസ്റ്റ് വൈസ് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളതൊക്കെ കഴിഞ്ഞു കഴിച്ചു. അത്യാവശ്യം നല്ല വൈബാണ് അവിടെ. അപ്പുറവും ഇപ്പുറവും ഒക്കെ വെള്ളമൊക്കെ കണ്ട് ഇരുന്ന് കഴിക്കാം. അതൊക്കെ കഴിച്ചിട്ട് നമ്മളിറങ്ങി കുറച്ച് നേരം കടപ്പുറത്തൊക്കെ പോയി നിന്നു. അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെള്ളമാണ്. അപ്പോൾ ആലപ്പുഴ ബീച്ചിൽ ഈ അടുത്തിടയ്ക്ക് ആരെങ്കിലും പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. വെള്ളം വന്നാലും വെയിൽ വന്നാലും വെളിയിലിറങ്ങാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ടാറ്റ ബൈ.